നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ രാജാവായ ആത്മപ്രഭാവത്തിന്റെ കാരകനായ പിതൃകാരകനായ സൂര്യന്റെ കഴിഞ്ഞ 30 ദിവസം തന്റെ നീചരാശിയായ തുലാം രാശിയിൽ നിന്നും വൃശ്ചികരാശിയിലേക്കുള്ള പ്രവേശനത്തോടനുബന്ധിച്ചുള്ള ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ്. താതശ്ച ആത്മപ്രഭാവ, പിതാവും തന്റെ വ്യക്തിത്വവുമൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. സൂര്യൻ വൃശ്ചികൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. എപ്പോഴാണ് വൃശ്ചിക രവി സംക്രമമെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. 1200 വൃശ്ചിക മാസം 1-ാം തീയതി ശനിയാഴ്ച, അതായത് 2024 നവംബർ മാസം 16-ാം തീയതി കാലത്ത് 7:30 സൂര്യൻ വൃശ്ചികത്തിലേക്ക് സംക്രമിക്കുകയാണ്. അതാണ് വൃശ്ചിക രവി സംക്രമം. ഒരു രാശി എന്നാൽ സൂര്യൻ ഒരു രാശിയിൽ നിൽക്കുന്നത് 30 to 32 ദിനങ്ങളിലാണ്. അതിനാൽ മേടം മുതൽ ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മകരൻ രാശിക്കാരുടെ ഈ ഒരു മാസക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഉത്രാട നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. കഴിഞ്ഞൊരു മാസം മകരൻ രാശിക്കാർക്ക് സൂര്യൻ 10-ാം ഭാവത്തിലായിരുന്നു. അത് മകരൻ രാശിക്കാർക്ക് സൂര്യൻ അഷ്ടമാധിപനാണ്. ഏറ്റവും ദുർബലമായ ഭാവത്തിന്റെ ആധിപത്യമുള്ള ഗ്രഹമാണ്. അത് 10-ാം ഭാവത്തിൽ വരുമ്പോൾ കർമ്മതടസ്സവും ദുഷ്കീർത്തിയും ആജ്ഞാക്ഷതിയും തന്റെ വേലക്കാർ തന്നെ അനുസരിക്കാത്ത അവസ്ഥയുമൊക്കെ ഉണ്ടായിരിക്കാം, ഒരു സംശയവുമില്ല. അതിൽ നിന്നും തുലവും വിഭിന്നമായി സൂര്യൻ 11-ാം ഭാവത്തിലേക്ക് വരുന്നു. അത് വളരെ നല്ലതാണ്. ഇവിടെ അവിട്ടം നക്ഷത്രക്കാർക്ക് സൂര്യൻ അഷ്ടമാധിപത്യം എന്ന ദോഷമുണ്ടെങ്കിലും നിൽക്കുന്നത് 11-ാം ഭാവത്തിലാണ്. 11-ാം ഭാവം ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും ഇഷ്ടപ്പെട്ട ഭാവമാകുന്നു. 11-ലെ സൂര്യൻ രവസംഭവേ സംജ ലാഭോപയാതെ നിർബദ്വാരതോ രാജമുദ്രാധികാരാൽ, ലാഭസ്ഥാനത്ത് 11-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ നിർബദ്വാരത രാജാവിലൂടെ തനിക്ക് ധാരാളം ലാഭം വരും, അധികാരം വരും, ചിഹ്നം കിട്ടും, അംഗീകാരം കിട്ടുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പ്രതാപാനയിലെ ശത്രവ സമ്പദന്തി, തന്റെ പ്രതാപത്തിൽ തന്റെ ശത്രുക്കൾ നശിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ശത്രു നിഗ്രഹണത്തിന് ഈ ഒരു മാസം വളരെ ഗുണമാകുന്നു. സ്ത്രീയോനേകത, പല രീതിയിലും തനിക്ക് സമ്പത്തുണ്ടാകുന്നു. തനിക്ക് വരവിന്റെ വരുമാനത്തിന്റെ സോഴ്സ് പല രീതിയിലും വരുന്ന മാസമാകുന്നു. ദുഃഖം അങ്കോദ്ഭവാനാം, സന്താനങ്ങളെ കൊണ്ട് തനിക്ക് ദുഃഖമുണ്ടാകുന്നു. കാരണം മകരൻ രാശിക്കാർക്ക് 5-ാം ഭാവം സന്താനസ്ഥാനം, അവിടേക്ക് നോക്കുന്ന സൂര്യൻ അഷ്ടമാധിപനാണ്. അതിനാൽ വളരെയധികം സന്താനങ്ങളുടെ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം. പലപ്പോഴും വളരെ പ്രായമുള്ള മുത്തച്ഛനും മുത്തച്ഛിക്കും തങ്ങളുടെ മക്കളുടെ മക്കൾക്ക് രോഗാദി അരിഷ്ടതകൾ ക്ലേശങ്ങളൊക്കെ വന്ന് അതിനുവേണ്ടി കണ്ണീർ പൊഴിക്കേണ്ടുന്ന ഒരവസ്ഥയുണ്ട്.
അവർക്ക് ഉറങ്ങാൻ കഴിയില്ല. താൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നതിന് ചെറുമക്കളൊക്കെ പെട്ടെന്ന് അരിഷ്ടത വന്നു. അപ്പോൾ മാനസികമായിട്ട് ആഘാതം വളരെ വരും. 12 താഴെയുള്ള കുട്ടികൾക്ക് കറകഹോമം വഴിപാടായി ചെയ്യുക. 12 മുതൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി മൃത്യുഞ്ജയ ഹോമം കഴിപ്പിക്കാം. പ്രായമുള്ള അച്ഛൻ്റെ പേരിലും മുത്തച്ഛൻ്റെ പേരിലുമൊക്കെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി മൃത്യുഞ്ജയ ഹോമം കഴിപ്പിക്കാം. നിങ്ങൾക്ക് ചെറുപ്പക്കാർക്കൊക്കെ കൂളമാല ജലധാര വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. അഞ്ചാം ഭാവം മന്ത്രസ്ഥാനത്തേക്കാണ് സൂര്യൻ നോക്കുന്നത്. അതിനാൽ ഓം നമഃശിവായ എന്ന പ്രാർത്ഥന പഞ്ചാക്ഷരി മന്ത്രവും ആദിത്യ ഹൃദയ മന്ത്രവും വളരെയധികം ഗുണപരമായിരിക്കും മകരം രാശിക്കാർക്ക്. പഠന വിഷയത്തിലേക്കും ഈ സൂര്യൻ വളരെയധികം ബുദ്ധിയെ പ്രദാനം ചെയ്യും. പല റിസർച്ച് സ്കോളേഴ്സിനും ഗവേഷണം സമർപ്പിക്കാനുള്ള സമയമാണ്. അതിലൂടെ അവാർഡ് അംഗീകാരങ്ങൾ ലഭിക്കുവാനുള്ള സമയവും സംജാതമാകുന്നതാണ്. പ്രാർത്ഥിക്കുക നന്നായി. എല്ലാവിധ ആശംസകളും മകരം രാശിക്കാർക്ക് നേരുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്ന കുംഭം രാശിക്കാരുടെ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടായി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രാശിയാകുന്നു കുംഭൻ രാശി. കുംഭൻ രാശിക്കാർക്ക് സൂര്യൻ 10-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അത് 7-ാം ഭാവാധിപത്യം വഹിച്ച ഗ്രഹമാണ്. തൻ്റെ യാത്ര, വിവാഹം, ഭാര്യാഗൃഹം, തൻ്റെ ദാമ്പത്യം ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന സൂര്യൻ കഴിഞ്ഞ ഒരു മാസക്കാലം നീചരാശിയിലായിരുന്നു. ബലം കുറവായിരുന്നു. സഹോദരങ്ങളുടെ ആരോഗ്യം മോശപ്പെട്ട സമയമായിരുന്നു. അതിൽ നിന്നും മാറി സൂര്യൻ 10-ാം ഭാവത്തിൽ പ്രബലനായി വരുന്നു. അതിനാൽ ഈ സൂര്യൻ വളരെയധികം ഗുണത്തെ പ്രദാനം ചെയ്യും. ശ്രമസിദ്ധിതോ രാജതുല്യോ നരസ്യ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. തൻ്റെ പല കാര്യങ്ങളും രാജതുല്യനായി നടക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം തന്നെ കുംഭൻ രാശിക്കാർക്ക് വളരെ അനുകൂലമാണ്. അത് പ്രൊമോഷനായാലും ജോലിയിലുള്ള മാറ്റം, ട്രാൻസ്ഫറൊക്കെ ശ്രമിക്കണം, വളരെ അനുകൂലമായി വരും. കാരണം കുംഭൻ രാശിക്കാർക്ക് അടുത്ത മാസവും ധനുമാസവും സൂര്യൻ 11-ലാണ്. അതും വളരെ ഗുണമാണ്. വിവാഹ തീരുമാനങ്ങൾക്കൊക്കെ അനുകൂലമായ സമയമാണ്. ജനന്യാഹ യാതനാമാതനോതി, തൻ്റെ അമ്മയ്ക്ക് രോഗമുണ്ടാകുന്നു. അമ്മയുടെ ശാരീരികമായ അരിഷ്ടതകൾ വളരെയധികം ശ്രദ്ധിക്കണം. ക്രമസംഭവേ, പല കാര്യങ്ങൾക്കും വളരെയധികം ക്ഷീണമായ അവസ്ഥയുണ്ടാകുന്നു. വല്ലഭൈഹി വിപ്രയോഗ, തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളിൽ നിന്നും വിപ്രയോഗ മാറി നിൽക്കേണ്ടുന്ന അവസ്ഥ വരുന്നു. ഫാമിലി ലൈഫിലാണെങ്കിൽ പലപ്പോഴും ഭാര്യാസുഖം കുറയുക, ജോലിയുടെ ഉത്തരവാദിത്തം കാരണം മാറി നിൽക്കുക, യാത്ര ചെയ്യുക. അതേ രീതിയിൽ പ്രിയപ്പെട്ട സൗഹൃദങ്ങൾക്കും ചില കാര്യങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ വരും. ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കൾ പരസ്പരം സമാഗമമില്ലാതെ രണ്ട് സ്ഥലങ്ങളിൽ നിൽക്കുന്ന അവസ്ഥ ഒക്കെ സംജാതമാകുന്നു. ഹൃദയരോഗമുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. കുംഭൻ രാശിയുടെ പ്രത്യേകത പേര് തന്നെ ഹൃദ്രോഗമെന്നാണ്. അതിനാൽ ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, സൂര്യൻ നോക്കുന്നത് 4-ാം ഭാവത്തിലേക്കാണ്. അത് ഹൃസ്ഥാനമാകുന്നു. അതിനാൽ ഹൃദ്രോഗികൾ അല്ലെങ്കിൽ ബൈപ്പാസ് സർജറി കഴിഞ്ഞവരോ അല്ലെങ്കിൽ അതിന് പോകുന്നവരോ ഈ ഒരു മാസം വളരെയധികം ശ്രദ്ധിക്കുക.
ശാരീരികമായി അസ്ഥിസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, പാദങ്ങൾക്കുണ്ടാകുന്ന വൈകല്യങ്ങൾ ഒക്കെ ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ട കുംഭരാശിക്കാർക്കും നല്ലൊരു ശോഭനമായ മാസത്തെ കാക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മീനൻ രാശിക്കാരുടെ ഈ ഒരു മാസത്തെ സൂര്യന്റെ ചാരവശാൽ വൃശ്ചികം രാശിയിലേക്കുള്ള ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. പുരൂരുട്ടാതി നക്ഷത്രത്തിലെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മീനൻ രാശിക്കാർക്ക് രോഗാധിപനായ ഗ്രഹമാകുന്നു സൂര്യൻ. ആറാം ഭാവാധിപനാണ്. തസ്കര അരാതി വിഘ്നാതിർ വ്യാധയശ്ച തനുക്ഷതി. തന്റെ ശരീരത്തിന് മുറിവ്, കള്ളന്മാർ, ശത്രു, വിഘ്നങ്ങൾ, വ്യാധികൾ, രോഗങ്ങൾ, ശത്രുവിന്റെ ആയുധം കൊണ്ടുണ്ടാകുന്ന മുറിവുകൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന സൂര്യൻ കഴിഞ്ഞൊരു മാസം തുലാം രാശിയിൽ വളരെ മോശമായിരുന്നു അവസ്ഥ. ശരിക്ക് 12 രാശിക്കാരിലും ഏറ്റവും അധികം ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവുക കഴിഞ്ഞ ഒരു മാസം മീനം രാശിക്കാരായിരിക്കാം. കാരണം അത്യന്തം ദുർബലമായി അഷ്ടമഭാവത്തിൽ നിന്നു ആ സൂര്യൻ ഇന്ന് ഒൻപതാം ഭാവത്തിലേക്ക് വന്നു. ഒൻപതാം ഭാവത്തിൽ രോഗാധിപനായ സൂര്യൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് മീനൻ രാശിക്കാർ വളരെയധികം ശാരീരികമായി ശ്രദ്ധിക്കണം. ചെവി സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ, കൈകൾക്കുണ്ടാകുന്ന തളർച്ച, പാദങ്ങൾക്കുണ്ടാകുന്ന വൈകല്യങ്ങൾ, അസ്ഥി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കാൻ വലിയ അവസ്ഥ വരും. അതിനാൽ ആ സമയത്തെ നന്നായി ഉപയോഗപ്പെടുത്തുക. പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശിക്കുക. ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം അവിടെ ജപിക്കുക. ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. ഈ ഒരു മാസക്കാലം സഹോദരങ്ങൾക്ക് അത്ര ഗുണമല്ല, പിതാവിനും നല്ലതല്ല. ജോലിയിൽ അങ്ങേയറ്റം ഉയർച്ച, പ്രാധാന്യം കൈവരും. തന്റെ വ്യക്തിത്വം, പേഴ്സണാലിറ്റി, ഊർജ്ജസ്വലത അത് പ്രകടിപ്പിക്കുവാൻ ഏറ്റവും അധികം കഴിവ് മീനൻ രാശിക്കാർക്ക് വരുന്ന സമയമാണ് ഇനി വരുന്ന 3 മാസങ്ങൾ. കാരണം ഈ ഒരു മാസം സൂര്യൻ 9-ൽ, അടുത്ത മാസം ധനുമാസത്തിൽ വരുമ്പോൾ 10-ൽ, മകരത്തിൽ 11 ഉത്തരായനത്തിന്റെ ആരംഭം. അതിനാൽ ഈ 90 ദിവസക്കാലം മീനരാശിക്കാർക്ക് വളരെയധികം അനുകൂലമായിരിക്കും ഈ സൂര്യൻ. നന്നായി വഴിപാടുകൾ ചെയ്യുക. ദിവാനായകെ ദുഷ്ടത കോണയാതെ ന ചാപ്നോതി ചിന്താവിരാമ അസ്യ ചേത. ഇദ്ദേഹത്തിന്റെ മനസ്സിൽ 9 സൂര്യൻ നിൽക്കുമ്പോൾ ഒരിക്കലും ചിന്തകൾക്ക് വിരാമമുണ്ടാകുന്നില്ല, എപ്പോഴും ചിന്തയായിരിക്കും. ക്രിയാതുങ്കതാം, അങ്ങേയറ്റം ജോലിയിൽ ഉയർന്ന പദവി എത്തുന്നു. തപശ്ചര്യയ അനിച്ഛയാഭിപ്രയാതി, തനിക്ക് ഇഷ്ടമില്ലാതെ തീർത്ഥാടനത്തിന് പോകേണ്ടി വരുമെന്നാണ്. തീർത്ഥാടനത്തിന് പോകുന്നത് നല്ലത്, പക്ഷെ തന്റെ മനസ്സിന് ഇണങ്ങാത്ത സ്ഥലത്ത് യാത്ര ചെയ്യാതിരിക്കുക. അതേ രീതിയിൽ പരിഹാസ്യനാവുക. തീർത്ഥാടനത്തിന് പോകാനൊക്കെ പറഞ്ഞ് പെട്ടെന്നത് വേണ്ട എന്ന് വെക്കുക. അതിനാൽ തീർത്ഥാടനത്തിന് പുറപ്പെടുന്നുണ്ടെങ്കിൽ നല്ല മനസാന്നിധ്യത്തോടുകൂടി മാത്രം പോവുക. പലതരം ചിന്തകൾ വെച്ചിട്ട് തീർത്ഥാടനത്തിന് പോകുമ്പോൾ ആ തീർത്ഥാടനത്തിന് അർത്ഥമുണ്ടാവുകയില്ല. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല മാസത്തെ മീനൻ രാശിക്കാർക്ക് നേരുന്നു. നന്ദി, നമസ്കാരം.